ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന ലാബ് അസിസ്റ്റൻ്റ് എക്സാമിൻ്റെ മാത്സിൻ്റെ ആൻസർ കീയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നെഗറ്റീവ് 5-ൽ നിന്ന് ഏത് നമ്പർ കുറച്ചാലാണ് നെഗറ്റീവ് 14 കിട്ടുക? നെഗറ്റീവ് 5-ൽ നിന്ന് ഏത് നമ്പർ, അപ്പോൾ ആ നമ്പർ നമുക്ക് എക്സ് കുറച്ചാലാണ് നെഗറ്റീവ് 14 കിട്ടുക. ഓക്കെ, അപ്പം നമുക്ക് എക്സിനെ ഒരു സൈഡിലേക്ക് കൊണ്ടുപോകുക, നമ്പറിനെ എല്ലാം ഒരു വശത്തേക്ക് കൊണ്ടുവരിക. -5, ഈ -14 ഇപ്പുറത്തേക്ക് വരുമ്പോൾ +14 ഈക്വൽ ടു എക്സ്. അപ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, വലുതിൻ്റെ ചിഹ്നം ഇടുക. 14-ൽ നിന്ന് 5 കുറയ്ക്കുക, വലുതിൻ്റെ ചിഹ്നം പ്ലസ്, +9 എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്, ഓപ്ഷൻ എ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നതിൽ വലുതേതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 48 ഓഫ് 3/4. അപ്പം 48 ഇൻറ്റു 3/4 എത്ര കിട്ടും? 12 4 48, 12 3 36. ആദ്യത്തിൻ്റെ ആൻസർ 36. 60 ഓഫ് 4/5. അപ്പം 60 ഇൻറ്റു 4/5 എന്ന് പറയുമ്പോൾ പന്തീരഞ്ച് 60, 12 4 48. അടുത്തത് 48 ഓഫ് 4/3. അപ്പം ഇതെത്ര വരും? 48 ഇൻറ്റു 4/3. അപ്പം എത്ര വരും? 16 4 64. അപ്പം ഇനി അടുത്തത് 60 ഓഫ് 5/4. ഇപ്പം എത്രയാ? 15 5 75. ഇതിലേറ്റവും വലുത് ഏതാ? Option D. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു പെൻസിലിൻ്റെ വില 4.54 ആയാൽ അതുപോലുള്ള 30 പെൻസിലുകളുടെ വില എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരെണ്ണത്തിന് 4.54, 30 എണ്ണത്തിന് എത്രയായിരിക്കും? ഇൻറ്റു 30 എന്ന് വരും. അപ്പം 454-ന് 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പം നമുക്കെന്ത് കിട്ടും? 1362 എന്ന് കിട്ടും. അപ്പോൾ ഒരു പൂജ്യം കൂടിയിട്ട് കൊടുക്കണം. എത്ര ഡെസിമൽ പ്ലേസ് ഉണ്ട്? 2 ഡെസിമൽ പ്ലേസ് ഉണ്ട്. അത് മാറ്റി കുത്തിടുമ്പം 136.20, ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. റീഡ് എന്നതിന് #4%6, പെയ്ഡ് എന്നാൽ $%56 എങ്കിൽ റൈപ്പ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് എഴുതാം. റീഡ് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ ഹാഷ്, ഇക്ക് എന്തോ കൊടുത്തിരിക്കുന്നത് 4, എക്ക് എന്താ കൊടുത്തിരിക്കുന്നത് പെർസെൻറ്റേജ്, ഡിക്ക് എന്താണ് കൊടുത്തിരിക്കുന്നത് 6. അടുത്തത് പെയ്ഡ്, PAID, പിക്ക് എന്താ കൊടുത്തിരിക്കുന്നത് ഡോളർ. പിക്ക് പകരം എന്താ കൊടുത്തിരിക്കുന്നത്? ഡോളർ. എക്ക് പകരം പേഴ്സൻറ്റേജ്, ഐക്ക് പകരം 5, ഡിക്ക് പകരം 6. ഇനി അവർ ചോദിച്ചിരിക്കുന്നത് എന്താണ്? റൈപ്പ് അല്ലേ? റൈപ്പാണ് ചോദിച്ചിരിക്കുന്നത്. ആറിന് പകരം എന്താ കൊടുത്തിരിക്കുന്നത്? ഹാഷ്. ഹാഷുള്ള ഒറ്റ വാല്യൂ ഉള്ളൂ. അപ്പം തന്നെ നമുക്ക് ആൻസർ കിട്ടി. ബി ആണ് ആൻസർ. #5$4. എങ്കിലും നോക്കിയേക്കാം. ഹാഷ് ഐയുടെ വാല്യൂ എത്രയാണ്? 5. പിയുടെ വാല്യൂ എന്താണ്? ഡോളർ. ഇയുടെ വാല്യൂ എന്താണ്? 4. അപ്പം #5$4. അടുത്തതിലേക്ക് പോകാം. ഓറിയൽ റൂമാണെങ്കിൽ ടെൻഡൺ എന്താണെന്ന്. റൂമിൻ്റെ അകത്ത് വിൻഡോയുടെ ഒരു ഭാഗമാണ് ഓറിയൽ. അപ്പോൾ ടെൻഡൺ എന്തിൻ്റെ ഭാഗമാണ്? മസിലിൻ്റെ ഭാഗമാണ്. അരുൺ തൻ്റെ ക്ലോക്കിൽ 6 PM മണിക്കൂർ സൂചി വടക്ക് ദിശയിലാക്കി ഫോക്കസ് ചെയ്തു എങ്കിൽ 9:15-ന് ആ ക്ലോക്കിലെ മിനിറ്റ് സൂചിയുടെ ദിശ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? അരുൺ തൻ്റെ ക്ലോക്കിൽ 6 PM മണിക്കൂർ സൂചി വടക്ക് ദിശയിലേക്ക് ഫോക്കസ് ചെയ്തു. അങ്ങനെയെങ്കിൽ 9:15-ന് ആ ക്ലോക്കിലെ മിനിറ്റ് സൂചിയുടെ ദിശയാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു ക്ലോക്കിലെ ദിശ എന്തായിരിക്കും? മേളിൽ വടക്ക്, താഴെ തെക്ക്, ഇവിടെ റൈറ്റ് സൈഡിൽ കിഴക്ക്, ലെഫ്റ്റ് സൈഡിൽ പടിഞ്ഞാറ്. ഇങ്ങനെ ആയിരിക്കുമല്ലോ വരുന്നത്, അല്ലേ വരുന്നത്? മേളിൽ വടക്ക്, താഴെ തെക്ക്, റൈറ്റ് സൈഡിൽ കിഴക്ക്, ലെഫ്റ്റ് സൈഡിൽ പടിഞ്ഞാറ്. ഇങ്ങനെയാണ് ശരിക്കും ഒരു ക്ലോക്ക് വരുന്നത്. ഇങ്ങനെയാണ് ശരിക്കും ക്ലോക്ക് വരുന്നത്. എന്നിട്ട് ഇവരെന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കിയേ. 6 PM മണിക്കൂർ സൂചി വടക്ക് ദിശയിൽ. 6 PM മണിക്കൂർ സൂചി വടക്ക് ദിശയിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് 6 PM എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മിനിറ്റ് സൂചി 9:15 എത്ര എവിടെയായിരിക്കും എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം ശരിക്കും ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 12 മണി, ഇവിടെ 6 മണി, ഇവിടെ 3 മണി, ഇവിടെ 9 മണി. ഓക്കെ, ഇങ്ങനെയാണ് ശരിക്കും വരുന്നത്.
പക്ഷേ ഇവർ പറഞ്ഞത് വെച്ചാകുമ്പോൾ നേരെ ക്ലോക്കിനെ കമത്തിയിട്ടതുപോലെ ഇരിക്കും. അതായത് 6 മണി ഇവിടെയാണ്, വടക്ക് വശത്ത് 6 മണി. അപ്പോൾ എന്തായിരിക്കും? 12 മണി എവിടെ വരും? തെക്ക് വശത്ത് 12 മണി. അങ്ങനെയാണ് വരുന്നത്. വടക്കാറ് തെക്ക് 12. അപ്പോൾ 9 എവിടെ വരും? 9 ഇവിടെ, 3 ഇവിടെ തന്നെ. അപ്പോൾ 9:15 എന്ന് പറയുമ്പം എങ്ങനെ വരും? 9:15 എന്ന് പറയുമ്പം 9 ഇവിടെയും 3 ഇവിടെയും വരും. 9:15 ഇവിടെ 9 മണി, ഇവിടെ കാൽ, ചെറിയ സൂചി ഇവിടെയാണ് വരുന്നത്. ഇപ്പോൾ ചെറിയ സൂചി എവിടെയാണ് നിൽക്കുന്നത്? പടിഞ്ഞാറാണ് നിൽക്കുന്നത്. ഓപ്ഷൻ എ. ചെറിയ സൂചി എവിടെയാണ് നിൽക്കുന്നത്? പടിഞ്ഞാറ്. ശരിക്കും പറയുവാണെങ്കിൽ 9:15 വരുമ്പോൾ ചെറിയ സൂചി കിഴക്കാണ് നിൽക്കേണ്ടത്. പക്ഷേ ഇത് നേരെ ക്ലോക്ക് റിവേഴ്സ് ഇടുന്നത് കൊണ്ടാണ് പടിഞ്ഞാറ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്ലസ് എന്നാൽ ഇൻറ്റു, പ്ലസ് എന്നാൽ ഡിവിഷൻ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്ലസ് എന്നാൽ ഡിവിഷനും മൈനസ് എന്നാൽ ഇൻറ്റുവും ഇൻറ്റു എന്നാൽ പ്ലസ്സും ആയാൽ 100 പ്ലസ് 10 മൈനസ് 20 ഇൻറ്റു 2 എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 100. പ്ലസ്സിന് വരെ ഇവർ പറഞ്ഞിരിക്കുന്നത് ഡിവിഷനാണെന്ന് പറഞ്ഞിട്ടുണ്ട്, 10. മൈനസിന് വരെ ഇവർ പറഞ്ഞിരിക്കുന്നത് ഇൻറ്റു ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റു 20, ഇൻറ്റുവിന് പകരം പ്ലസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, പ്ലസ് 2. ഇപ്പോൾ ബോർഡ് മാസ് വെക്കുമ്പം ആദ്യം എന്താ വരുന്നത്? ആദ്യം ഡിവിഷനാണ് വരുന്നത്. അപ്പോൾ 100 ഡിവൈഡ് ബൈ 10 എന്ന് പറയുമ്പോൾ എത്ര വരും? 10 വരത്തില്ലേ? ഇൻറ്റു 20 പ്ലസ് 2, 20 ഇൻറ്റു 10 200, 202. ഒറ്റയാനെ കണ്ടെത്തുക. കണ്ടോ, 343, 341, 433, 431. ഇതിനകത്ത് 7-ന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അതായത് 7-ന്റെ ക്യൂബാണ് ഈ വരുന്നിരിക്കുന്നത്. 343 എന്നുള്ളത് 7-ന്റെ ക്യൂബാണ്. 7 × 7 × 7 ആണ് 343. ബാക്കിയെല്ലാം 7-ന്റെ മൾട്ടിപ്പിൾ അല്ല. അതുകൊണ്ട് ഇത് ഒറ്റയാൻ ഏതാണ്? എ ആണ് ഒറ്റയാൻ. ഇനി അടുത്തത് 5, 10, 15, 20, 25 എന്നീ സംഖ്യകളുടെ ശരാശരി എന്താണ്? ഇതിപ്പോൾ ഒരേ ഡിഫറൻസ് ഉള്ള സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് മധ്യത്തിലുള്ള സംഖ്യയായിരിക്കും. 15 ആണ് ശരാശരി. അടുത്തത് 2 raise to 5 എന്ന് പറയുന്നത് 1024 ആണെങ്കിൽ എക്സിൻ്റെ വില. ഇതെങ്ങനെയല്ല ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. 2 raise to n plus 5 എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, തെറ്റിപ്പോയത് അതിനകത്ത് വന്നപ്പോൾ. ഇതിൽ 1024 ആണെങ്കിൽ എന്നിൻ്റെ വിലയെന്നാണ് ഇവർ ചോദിക്കേണ്ടത്. പക്ഷേ ഇവർ ചോദിച്ചിരിക്കുന്നത് എക്സിൻ്റെ വിലയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2 raise to n plus 5 1024 ആണെങ്കിൽ എന്നിൻ്റെ വാല്യൂ എത്രയാണെന്നാണ് ചോദിക്കേണ്ടത്. അപ്പോൾ നമുക്ക് 1024-ൻ്റെ ഫാക്ടറൈസ് ചെയ്തെടുക്കുമ്പം 2 വെച്ച് 512, വീണ്ടും 2 വെച്ച് ചെയ്യുമ്പം എത്ര വരും? 224 11, 2 10, 256. പിന്നെയും 2 വെച്ച് ചെയ്യുമ്പോൾ 128. പിന്നെയും 2 വെച്ച് ചെയ്യുമ്പം 26 12 64. പിന്നെയും 2 വെച്ച് ചെയ്യുമ്പോൾ 32. പിന്നെയും 2 വെച്ച് ചെയ്യുമ്പോൾ 16 16. പിന്നെയും 2 വെച്ച് ചെയ്യുമ്പം 8. 2 വെച്ച് ചെയ്യുമ്പോൾ 4, 4 2 8 1. ഇത് 2 raise to 10 എന്ന് വരും. 2 raise to n plus 5 എന്ന് പറയുന്നത് ഇവിടെ 2 raise to 10 എന്ന് വരും. അപ്പോൾ നമുക്ക് പവർ തമ്മിൽ കമ്പയർ ചെയ്യാം. അപ്പോൾ n plus 5 equal to 10 ആണെങ്കിൽ എൻ എത്രയാണ്? 10 minus 5 equal to 5 എന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.